Welcome back to Mazhathulli creations. പാർവതിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഗായത്രിയോട് പാർവതി ഒരു ആഗ്രഹം പറയുന്നുണ്ട്. എന്താ നിന്റെ ആഗ്രഹമെന്ന് ഗായത്രി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, അമ്മയ്ക്ക് ഒരു തവണയും കൂടി മണിചന്ദ്രമാല അണിയാൻ സാധിക്കുമോ? അമ്മ അത് അണിഞ്ഞാൽ ഞാൻ വിശാൽ സാറിനെ വിളിച്ചുകൊണ്ട് വന്ന് അത് കാണിച്ചു കൊടുക്കാം. വിശാൽ സാറിന് അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകും. ഗായത്രി പറയുന്നു, ഇല്ല മോളെ, ഇപ്പോൾ അത് സാധിക്കില്ല. വിശാലിന് ഇപ്പോൾ ദർശനം കൊടുക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ വിചാരിച്ചാൽ പോലും എനിക്കതിന് കഴിയില്ല. ആത്മാക്കൾക്ക് ചില ശാസ്ത്രങ്ങൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. നിന്നെ പോലെയുള്ള ചിലർക്ക് മാത്രമേ ഞങ്ങൾ ആത്മാക്കൾക്ക് കാണി കാണാൻ സാധിക്കൂ. ഞാൻ ഇപ്പൊ വന്നത് നിന്നെ ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. വരുന്ന പൗർണമിയുടെ അന്ന് ചില നിമിഷ നേരത്തേക്ക് ഞാൻ പ്രത്യക്ഷയാകും. അന്ന് എന്ത് ചെയ്യാനാവുമെന്ന് നീ ചിന്തിക്കും. പാർവതി പറയുന്നു, കുറച്ചു നേരത്തേക്ക് പ്രത്യക്ഷയാവുമെന്ന് പറഞ്ഞാൽ ആ നേരത്തെ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പാർവതി ആലോചിച്ചപ്പോൾ പെട്ടെന്ന് ഗായത്രി അപ്രത്യക്ഷമായി പോകുന്നു. ദൈവമ പോയോ, അതിനെപ്പറ്റി എന്താണ് എന്നൊക്കെ ആലോചിക്കുകയാണ് പാർവതി. ശേഷം വിപിൻ വർക്കുകളൊക്കെ ചെയ്യുകയായിരുന്നു. ആ സമയം പല്ലവി അവിടേക്ക് വരുന്നു, അതും ആരതിയുമായി. അല്ല, ഇതെന്താ ആരതിയൊക്കെ ആയിട്ട് എന്ന് വിപിൻ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നുണ്ട്, വിപിൻ സാറിന് ദൈവവിശ്വാസം ഉണ്ടോ? അതെന്ത് ചോദ്യ പല്ലവി, ഇവിടുത്തെ എല്ലാവരും ഈശ്വ ഈശ്വര വിശ്വാസികളല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ ഈ ആരതി വണങ്ങിയത്. ഞങ്ങൾ ഈ കുടുംബക്കാര് വെറും വിശ്വാസികളൊന്നുമല്ല, കടുത്ത വിശ്വാസികളാണ്. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പൂജകളൊക്കെ നടത്തുന്നത്. ഇത്രയും നാളായിട്ട് നിനക്കത് മനസ്സിലായില്ലേ എന്ന് വിപിൻ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, അതെനിക്ക് മനസ്സിലായി, പക്ഷേ വിപിൻ സാറിന് എത്രത്തോളം വിശ്വാസം ഉണ്ടെന്ന് എനിക്ക് അറിയണമായിരുന്നു. അത് എന്തിനാ അറിയുന്നത് എന്നെ വിപിൻ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഒരു കാര്യമുണ്ടെന്ന്. എന്ത് കാര്യം എന്നെ വിപിൻ വീണ്ടും ചോദിക്കുന്നു. അതൊക്കെ കാര്യമുണ്ട്. ഈശ്വരനോട് നമ്മൾ മനമുരുകി ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ നമ്മൾ അത് നടത്തി തരുമെന്ന് സാറ് കരുതുന്നുണ്ടോ? അത് കേട്ട് തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട് എന്ന് വിപിൻ പറയുന്നുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ടും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് ദൈവം തന്നിരിക്കും. പ്രാർത്ഥിച്ചതിന് കൃത്യമായി ഫലം കിട്ടിയ അനുഭവങ്ങൾ എനിക്ക് തന്നെയുണ്ട്. അത് കേട്ട് പല്ലവി പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ ദൈവം എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. കൊള്ളാലോ, അപ്പോ ദൈവത്തിന് പ്രിയപ്പെട്ട കുട്ടിയാണോ പല്ലവി എന്ന് വിപിൻ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. വിപിൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ അത്? പല്ലവി പറയുന്നു, എന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന ദൈവത്തോട് ഞാൻ ഇന്നൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി എടുത്ത ആരതിയാണിത്. അത് ശരി, അത്രയുള്ളൂ, ഞാൻ കരുതി വേറെന്തോ സംഭവമാണെന്ന് വിപിൻ. ഇതാണ് വിപിൻ സാറിന്റെ കാര്യം. വിപിൻ സാറിനെല്ലാം നിസ്സാരമാണ്. ഞാൻ ദൈവത്തോട് എന്താ പ്രാർത്ഥിച്ചെന്ന് വിപിൻ സാർ എന്താ എന്നോട് ചോദിക്ക ചോദിക്കാത്തത് എന്നെ പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നുണ്ട്, ഒരാൾ പ്രാർത്ഥിക്കുന്ന കാര്യം മറ്റൊരാൾ ചോദിക്കരുതെന്നാ പറയുന്നത്. അത് സാരമില്ല, വിപിൻ സാർ എന്നോട് ചോദിച്ചോളൂ എന്ന് പല്ലവി പറയുന്നു. അത് വേണ്ട പല്ലവി, പ്രാർത്ഥിച്ചത് എന്തായാലും അത് നിറവേറട്ടെ എന്നെ വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ചോദിക്കാൻ അത്ര വലിയ പ്രയാസമാണെങ്കിലേ ഞാൻ തന്നെ പറഞ്ഞേക്കാം. ഞാൻ പ്രാർത്ഥിച്ചത് എനിക്കും വിപിൻ സാറിനും കല്യാണം നടക്കണമെന്നാ. അത് കേട്ട് വിപിൻ പറയുന്നു, ആ അത് നല്ല കാര്യമാണല്ലോ, ശരി, പല്ലവി പ്രാർത്ഥിച്ചതുപോലെ തന്നെ പല്ലവിയുടെ കല്യാണം നല്ല രീതിയിലും എന്റെ കല്യാണം നല്ല രീതിയിലും നടക്കട്ടെ. പല്ലവി പറയുന്നു, പക്ഷെ ഇങ്ങനെ ഒരാള്, ഞാൻ ഇത്രയും പറഞ്ഞിട്ടും സാറിന് മനസ്സിലായില്ലേ? മനസ്സിലായില്ലെങ്കിൽ ഞാനങ്ങ് തുറന്ന് പറഞ്ഞേക്കാം, എനിക്ക് വിപിൻ സാറിനെ ഇഷ്ടമാണ് എന്ന് നാണത്തോടെ പല്ലവി പറയുന്നു. അത്രയും പറഞ്ഞപ്പോൾ തന്നെ വിപിൻ ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നുണ്ട്. പല്ലവി വീണ്ടും വിപിൻ അവിടെ നിൽക്കുന്നു എന്ന് കരുതി പറയുകയാണ്, വരുന്ന പൗർണമിയോടെയാണ് ഞാൻ ചന്ദ്രപൂജ ചെയ്തിട്ട് നമ്മൾ തമ്മിലുള്ള കല്യാണം നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അത്രയും പറഞ്ഞ് പല്ലവി നൂന്ന് നോക്കിയപ്പോഴത്തേക്കും വിപിനെ അവിടെ കാണുന്നില്ല. ഇതാണ് കുഴപ്പം, ഞാൻ എന്ത് പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോഴും വിപിൻ സാർ മുങ്ങിക്കളയും. ശേഷം കാണിക്കുന്നത് ജാസ്മിൻ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയാണ്. ഗായത്രിയുടെ ഫോട്ടോ കാണുന്ന ജാസ്മിൻ ഗായത്രിയുടെ ഫോട്ടോയ്ക്കരികിലേക്ക് വന്നു. എന്നിട്ട് പറയുന്നു, ഹലോ ആന്റി, നിങ്ങൾ മരിച്ചു പോയത് കൊണ്ട് ഞാൻ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടാലും കുഴപ്പമില്ല. നിങ്ങൾ ഇത് ആരോട് പറയാനാ? നിങ്ങൾക്ക് ഇത് ആരോടും പറയാൻ സാധിക്കില്ലല്ലോ. ഞാൻ ഇവിടെ ചില ഓപ്പറേഷൻസ് നടക്കാൻ പോവുകയാണ്, ചില ഹിഡൻ ഓപ്പറേഷൻ, ചില രഹസ്യ നീക്കങ്ങൾ. അതിനുവേണ്ടിയാ ഈ മൊബൈൽ. ഇതിന്റെ ക്യാമറ ഞാൻ ഓൺ ചെയ്ത് വിശാലിന്റെ റൂമിൽ രഹസ്യമായിട്ട് വെക്കും. അതെന്തിനാണെന്നറിയോ? കാര്യമുണ്ടെന്നേ. ഒന്നും കാണാതെ ജാസ്മിൻ ഒന്നും ചെയ്യില്ലല്ലോ. ജാസ്മിന്റെ കളികളെ കാണാൻ പോകുന്നതേ ഉള്ളൂ. എന്തൊക്കെ താഴം കളിച്ചിട്ടായാലും വിശാലിനെ കൊണ്ട് ഞാൻ എന്റെ കഴുത്തിൽ താലി കെട്ടിക്കും ആന്റി. അപ്പോ ആന്റിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും എനിക്ക് ഉണ്ടാവണം എന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. ജാസ്മിൻ പതിയെ വിശാൽ കാണാതെ വിശാലിന്റെ മുറിയിലേക്ക് വന്നിട്ട് വിചാരിക്കുന്നു, ഈ മൊബൈൽ ഫോണിന്റെ ക്യാമറ ഓണാക്കി ഇത് എവിടെയെങ്കിലും വെക്കണമല്ലോ. ആരുടെയും കണ്ണിപ്പെടാതെ തന്നെ ആ ടേബിൾ ലാമ്പിന്റെ ഭാഗത്ത് തന്നെ ഒളിപ്പിച്ചു വെക്കുകയാണ് ജാസ്മിൻ. ഇപ്പോ ഈ റൂമിൽ നടക്കുന്നതെല്ലാം കൃത്യമായിട്ട് ഈ ഫോണിൽ റെക്കോർഡ് ചെയ് റെക്കോർഡാവും. ജാസ്മിന്റെ ബുദ്ധി എന്താണെന്ന് ഈ വീട്ടിൽ ആർക്കും അറിയില്ല. മോളെ പാർവതി, വിശാലിലുള്ള നിന്റെ വിശ്വാസം നശിച്ചാൽ നീ അവനായിട്ട് പോവുമല്ലോ. നിന്റെ വിശ്വാസം തകർക്കാനുള്ള പദ്ധതിയാണ് ഞാൻ നോക്കുന്നത്. ഇന്ന് പൗർണമി പൂജ കഴിഞ്ഞ് നീ അതിന്റെ പ്രസാദം വിശാലിന് കൊടുക്കും. അതിനു മുമ്പ് തന്നെ നീ കൊടുക്കാൻ പോകുന്ന ആ പ്രസാദത്തിൽ ഞാൻ ഉറക്ക ഗുളിക കലർത്തും. ഉറക്ക ഗുളിക ചേർത്ത് വിശാല് പ്രസാദം കഴിക്കുമ്പോൾ ബോധം നശിച്ച് മയങ്ങും. അന്നേരം ഞാൻ ഇവിടേക്ക് വരും. പിന്നെയാണ് സീൻ. ആ സീനെ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ അത് കണ്ട നീ എന്നല്ല ഏത് പെണ്ണും വിശാലിനെ വെറുക്കും. സ്വന്തം ഭർത്താവ് വേറൊരു പെണ്ണിനൊപ്പം കിടപ്പറ പങ്കുവെക്കുന്നത് നിനക്ക് സഹിക്കാൻ കഴിയുമോ പാർവതി? ഇതിന്റെ കഥയും തിരക്കഥയും സംവിധാനവും എല്ലാം ഞാനാണെങ്കിലും നാളെ ഞാൻ എല്ലാവരോടും പറയാൻ പോകുന്നത് വിശാലിന്റെ ചാരിത്രം നശിപ്പിച്ചു എന്നായിരിക്കും. അങ്ങനെ ഞാൻ നാണം കെട്ടായാലും വിശാലിനെ നേടിയിരിക്കും എന്നൊക്കെ ജാസ്മിൻ ആലോചിക്കുന്നു. എന്നിട്ട് ആരും കാണാതെ തന്നെ ജാസ്മിൻ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പൗർണമി പൂജയ്ക്കുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. ഗാർഗി അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു. അവിടേക്ക് പാർവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗാർഗി ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു എന്ന്. വിളക്കുകൾ തെളിയിച്ചു വെച്ചിരിക്കുകയാണ് അവിടെ. എന്നിട്ട് ചന്ദ്രഭഗവാനുള്ള നിവേദ്യം സമർപ്പിച്ചിട്ട് അവർ പ്രാർത്ഥിക്കുന്നു. ടേബിളിന്റെ മുകളിൽ തന്നെ വിളക്കും പിന്നെ നിലവിളക്കും തെളിയിച്ചതിന് ശേഷം ഒരു ചെറിയ കോലവും ഇട്ട് വെച്ചിട്ട് അവിടേക്ക് വെച്ചിരിക്കുകയാണ് പൗർണ ചന്ദ്രൻ ചന്ദ്രഭഗവാനുള്ള നിവേദ്യവും വെച്ചിരിക്കുന്നത്.
ഗാർഗി ചില സംശയങ്ങൾ പാർവതിയോട് ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ ജാസ്മിൻ ഇവരെ വന്ന് ഒളിഞ്ഞു നോക്കുന്നു. നമ്മൾ ഈ പൗർണമി പൂജ നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ് പാർവതി? പൗർണമി പൂജ നടത്തുന്നതിലൂടെ എന്ത് ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്? പാർവതി പറയുന്നു, ഗാർഗി, ജ്യോതിഷപരമായും വിശ്വാസം അനുസരിച്ചും ചന്ദ്രൻ ദേവിയാണ് പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ തന്നെ ദേവി കടാക്ഷം കിട്ടാൻ തന്നെയാണ് നമ്മൾ പൗർണമി വ്രതവും പൗർണമി പൂജയും നടത്തുന്നത്. ജാതകത്തിലെ ചന്ദ്രദോഷം മാറ്റാനും പൗർണമി വ്രതം ഉത്തമമാണ്. മാത്രമല്ല ദുരിതശമനവും ഐശ്വര്യവും പൗർണമി പൂജ നടത്തുന്നതിലൂടെ നമുക്ക് ലഭ്യമാകും. ഗാർഗി പറയുന്നു, അത് ശരി, എന്നാൽ ഇനി മുതൽ പൗർണമി പൂജ ഞാനും നടത്തും. ഗാർഗി നിവേദ്യം നിവേദ്യം ചന്ദ്രഭഗവാന് വെച്ചു കഴിഞ്ഞാൽ കുറച്ചു സമയം നമ്മൾ ഇവിടെ നിന്നും മാറി നിൽക്കണം. എങ്കിൽ മാത്രമേ ഭഗവാൻ ഇവിടെ വന്ന് ഈ നിവേദ്യം സ്വീകരിക്കത്തുള്ളൂ. അതാണ് വിശ്വാസം. അതുകൊണ്ട് നമുക്ക് കുറച്ചു സമയം ഇവിടുന്ന് മാറ്റി വെ മാറി നിൽക്കാം. ഭഗവാൻ വന്ന് ഈ നിവേദ്യം സ്വീകരിക്കട്ടെ, അതിനുശേഷം ഈ പ്രസാദം എടുക്കാൻ വരാം എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് മാറി നിൽക്കുന്നു. ഇതെല്ലാം ജാസ്മിൻ കാണുന്നുണ്ടായിരുന്നു. ഇവർ മാറിയതിനു ശേഷം പതിയെ ജാസ്മിൻ അവിടേക്ക് വരുന്നുണ്ട്. ഇത് കഴിച്ച് പാർവതി, നീ നിന്റെ മുറിയിലും വിശാൽ അവന്റെ മുറിയിലും ഉറങ്ങണം. അന്നേരം ഞാൻ എന്റെ പ്ലാൻ നടപ്പിലാക്കും. അങ്ങനെ ആ ഉറക്കു ഗുളിക ജാസ്മിൻ ആ നിവേദ്യത്തിന് മുകളിലായി ഇടുന്നുണ്ട്. എന്നിട്ട് ആ നിവേദ്യം നന്നായി ഇളക്കി വെക്കുകയാണ് ജാസ്മിൻ. പഴയതുപോലെ ഇരുന്ന സ്ഥലത്ത് തന്നെ വെച്ചു. ഇന്ന് രാത്രി കഴിഞ്ഞാൽ വിശാലിനെ ഞാൻ എന്റേതാക്കി മാറ്റും പാർവതി എന്നൊക്കെ ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശേഖരമേനോൻ പ്രഭാവതിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഉടൻ തന്നെ പ്രതാപനെ അരികിലേക്ക് വിളിക്കുകയാണ് പ്രഭാവതി. ഒരു വട്ടം വിളിച്ച് ഫോൺ കട്ടായിരിക്കുന്നു. ആ സമയത്ത് പ്രതാപൻ അവിടേക്ക് വന്നിട്ട് എന്താ ചേച്ചി, എന്നെ ചേച്ചി വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഇത് എവിടായിരുന്നു? എടാ, ശേഖരമേനോൻ വിളിച്ചിരുന്നു എന്നെ പ്രഭാവതി പറഞ്ഞതും ചേച്ചി അറ്റൻഡ് ചെയ്തിരുന്നോ എന്ന് പ്രതാപൻ ചോദിക്കുന്നു. ഇല്ലടാ, അതിന് മുന്നേ തന്നെ അത് കട്ടായി പോയി. ഞാൻ നീ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു, അപ്പോഴാ കോള് കട്ടായത്. നീ കൂടെ അടുത്തുണ്ടെങ്കിലല്ലേ അയാളുടെ കോള് നമുക്ക് ട്രേസ് ഔട്ട് ചെയ്യാൻ സാധിക്കൂ. ഞാൻ അയാളുമായി സംസാരിക്കുന്ന സമയത്ത് നീ നിന്റെ ഫ്രണ്ടുമായി ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞാലല്ലേ ശേഖർ മേനോൻ നിൽക്കുന്ന സ്ഥലം നിന്റെ ഫ്രണ്ടിനെ കണ്ടുപിടിക്കാൻ സാധിക്കൂ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ചേച്ചി ശേഖർ മേനോനോട് സംസാരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ട്രേസ് ഔട്ട് ചെയ്യാൻ സാധിക്കൂ. ഏതായാലും നീ ഇവിടെ വെയിറ്റ് ചെയ്യേ, ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാത്ത സ്ഥിതിക്ക് അയാൾ വീണ്ടും വിളിക്കാൻ സാധ്യതയുണ്ട് എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. അവള് കോള് ചെയ്യുന്നില്ലേ, അവളെ കൊണ്ട് കോൾ എടുപ്പിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പ്രഭ എന്ന് ശേഖർ മനസ്സിൽ വിചാരിച്ചിട്ട് വീണ്ടും ശേഖർ പ്രഭാവതിയെ വിളിക്കുന്നു. നീ നിന്റെ ഫ്രണ്ടിനെ വിളിച്ച് വിവരം പറയൂ വേഗം എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ചേച്ചി കോള് അറ്റൻഡ് ചെയ്ത് സംസാരിക്കുക, ഞാൻ പറയാതെ കട്ട് ചെയ്യരുത്, ഞാൻ എന്റെ ഫ്രണ്ടിനോട് സംസാരിക്കട്ടെ. ശേഖർ ചോദിക്കുന്നു, പ്രഭാവതി എന്നെ കൊല്ലാനുള്ള നിന്റെ പദ്ധതികൾ എവിടം വരെ എത്തി? പ്രഭാവതി പറയുന്നു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരാരെ കൊല്ലുന്ന കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്? ഞാനെന്തിനാ നിങ്ങളെ കൊല്ലുന്നത്? ഈ സമയം പ്രതാപൻ തന്റെ കൂട്ടുകാരനെ വിളിക്കുന്നു. അവരിപ്പോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ അയാളുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് വേഗം പറയാൻ പ്രതാപൻ പറയുന്നുണ്ട്. ശേഖർ പറയുന്നു, പ്രഭാവതി നിന്റെ അഭിനയം അടവും എന്നോട് ഇറക്കരുതേ. പ്രഭാവതി പറയുന്നു, വെറുതെ ഇരിക്കുന്ന എന്നെ വിളിച്ച് നിങ്ങൾ അനാവശ്യം പറയരുത്. ശേഖർ പറയുന്നു, നിന്റെ അഭ്യാസത്തിന് അവസാനമായി പ്രഭാവതി. നീ എത്ര നാൾ ആ വീട്ടിനുള്ളിൽ കഴിയും? നീ അതിനകത്ത് അടയിരിക്കുന്നത് കൊണ്ടാ നിന്നെ കൊല്ലാൻ വൈകുന്നത്. അവിടെ കയറി വന്ന് നിന്നെ കൊല്ലാൻ എനിക്കിത്തിരി പ്രയാസമുണ്ട്. ഏതായാലും നീ എന്നും അതിനകത്തിരിക്കില്ലല്ലോ. ഒരു ദിവസം നീ പുറത്തിറങ്ങുമല്ലോ. ആ ദിവസവും കാത്തിരിക്കുകയാണ് ഞാൻ. നീ പുറത്തിറങ്ങുന്ന ദിവസം നിന്നെ ഞാൻ കൊന്നിരിക്കും പ്രഭാവതി എന്ന് പറഞ്ഞ ശേഖർ ഫോൺ വെച്ചു. അത് കേട്ട് പ്രഭാവതി ടെൻഷൻ ആവുന്നുണ്ട്. പ്രതാപൻ പറയുന്നുണ്ട്, എന്തായി ലൊക്കേഷൻ കിട്ടിയോ എന്നൊക്കെ. എവിടെയാണ് ലൊക്കേഷൻ? അങ്ങനെ അയാൾ ലൊക്കേഷൻ എവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പ്രതാപന്. അത് കേട്ട് പ്രതാപൻ ഞെട്ടുന്നു. ശേഷം പ്രതാപൻ പ്രഭാവതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എടാ, ലൊക്കേഷൻ കിട്ടിയോ? എവിടെ നിന്നാ പ്രതാപൻ സംസാരിച്ചത് എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അയാൾ സംസാരിച്ചത് നമ്മുടെ ഈ വീടിന്റെ പരിസരത്ത് നിന്ന് തന്നെയാണ് ചേച്ചി. ഈ വീടിന്റെ പരിസരത്തോ? അപ്പോൾ അയാൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. നീ വാ പ്രതാപ, നമുക്ക് അയാളെ കണ്ടുപിടിക്കാൻ നോക്കാം എന്ന് പറഞ്ഞ് പ്രഭാവതി പോകുന്നു. ശേഷം മുറിയിൽ ടെൻഷനോടെ എന്തൊക്കെ ആലോചിച്ച് വിശാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയം പാർവതി നിവേദ്യവുമായി അവിടെ എത്തി. എന്താ പാർവതി ഇത് എന്ന് വിശാൽ ചോദിക്കുന്നു. ഇന്ന് പൗർണമിയല്ലേ, ഇത് ചന്ദ്രഭഗവാന് നിവേദിച്ച പ്രസാദമാണ്, ഞാനിത് വിശാൽ സാറിന് തരാൻ വന്നതാണെന്ന് പാർവതി പറയുന്നു. അമ്മയും ഇങ്ങനെ തന്നെയായിരുന്നു, എല്ലാ പൗർണമിക്കും ചന്ദ്രഭഗവാന് നിവേദ്യം സമർപ്പിക്കും. അമ്മ മരിക്കുന്നത് വരെ ആ പതിവിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പ്രസാദി നിവേദിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് കൊണ്ടുതരും, എന്നിട്ട് അതെനിക്ക് വാരിത്തരും. ഇപ്പോ അതാലോചിക്കുമ്പോ മനസ്സിന് വല്ലാത്ത നൊമ്പരം തോന്നുക പാർവതി. ഇനി അതിനെക്കുറിച്ച് ഓർമ്മിക്കാനല്ലേ സാധിക്കൂ. ഇനി ഒരു പൗർണമിക്കും ചന്ദ്രനെ പ്രസാദം നിവേദിക്കാനും അതെന്നെ ഊട്ടാനും അമ്മ വരില്ലല്ലോ എന്നൊക്കെ വിശാൽ വിഷമത്തോടെ പറയുന്നുണ്ട്. ഈ സമയം ജാസ്മിൻ ഇവരുടെ മുറിക്ക് പുറത്ത് നിന്ന് ഒളിഞ്ഞു കാണുന്നുണ്ട് ഇതൊക്കെ. സാരമില്ല വിശാൽ സാർ, അമ്മ ഒരു ദിവസം വരും, വിശാൽ സാറിനെ കാണും. പിന്നെ ഇപ്പോ അമ്മയ്ക്ക് പകരം ഞാനിവിടെ ഉണ്ടല്ലോ. അമ്മയ്ക്ക് പകരമാവില്ലെങ്കിലും അമ്മ ഒരു കുറവുമില്ലാതെ ഞാൻ വിശാൽ സാറിനെ നോക്കിക്കോളാം എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. താൻ ശരിക്കും എൻ്റെ അമ്മയ്ക്ക് തുല്യമാണ്. താൻ എനിക്ക് തരുന്ന സ്നേഹവും കരുതലും കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉള്ളതുപോലെ തോന്നുന്നു. ഇപ്പോഴും എൻ്റെ അമ്മ ഇവിടെ എവിടെയോ ഉള്ളതായിട്ട് എനിക്ക് തോന്നുകയാണെന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അമ്മ സാറിന്റെ കൂടെയുണ്ട്. ദേവമ്മ എന്നും എപ്പോഴും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് വിശാൽ സാറിനെയാണ്. അതുകൊണ്ട് തന്നെ സാറിനെ വിട്ടുപിരിയാൻ ദേവമ്മയ്ക്ക് ഒരിക്കലും സാധിക്കില്ല. സാറ് സങ്കടപ്പെടാതിരിക്കെ, എന്നിട്ട് ഈ പ്രസാദം കഴിക്കാന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. അത് കണ്ട് സന്തോഷത്തോടെ ജാസ്മിൻ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.